എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ ആവിയിൽ വേവിച്ച ഒരു കിടിലൻ പലഹാരം തന്നെ. നമ്മളിത് പുട്ടുപൊടി കൊണ്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ പുട്ടുപൊടി കൊണ്ടൊന്ന് തയ്യാറാക്കി നോക്കിക്കേ, മറ്റ് കറികളുടെ ആവശ്യമില്ല. നല്ല ഒരു മസാലക്കൂട്ടൊക്കെ തയ്യാറാക്കിയാണ് നമ്മൾ ഈ റെസിപ്പി ആവിയിൽ പുഴുങ്ങിയെടുത്തേക്കുന്നത്. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും കൂടെയാണ്. വളരെ രുചികരവും അതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ ഈസിയുമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. നമ്മളധികം ഓയിലൊന്നും ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. തയ്യാറാക്കുന്ന വിധം പെട്ടെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ കൂട്ടുകാരെ. ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നത് നമ്മൾ പുട്ടുപൊടി വെച്ചിട്ടാണ്. ഒന്നര കപ്പ് അളവിൽ പുട്ടുപൊടിയാണ് ഞാൻ മെഷർ ചെയ്തത് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചൂടുവെള്ളമാണ്. ഇളം ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് അളവിൽ പുട്ടുപൊടിക്ക് അതേ സെയിം അളവിൽ തന്നെ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയൊന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ച് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോഴത്തേക്കിന് പുട്ടുപൊടി നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ഈ ഒരു ടൈം കൊണ്ട് നമുക്കിതിനുള്ള മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാം. മസാല തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയം വലുപ്പമുള്ള ഒരു സവോള നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറി ലീഫ് ആവശ്യമുണ്ട്. ഒരു തക്കാളിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് എടുത്തേക്കുന്നത്. ബീഫ് വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ലേശം കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചെടുത്ത ബീഫിൻ്റെ കഷ്ണങ്ങൾ ചെറുതായിട്ട് പൾസ് ചെയ്ത് മിക്സിയുടെ ജാറിലെടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് അളവിൽ മാത്രമേ ബീഫ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലാണ് ഞാൻ പാനിലോട്ട് ഒഴിച്ചെടുത്തേക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ചതച്ചതും ഉള്ളിയും കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അങ്ങ് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. നല്ല രീതിയിലൊന്ന് വഴന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഉള്ളി വഴന്ന് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ ആ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് മീഡിയം വലുപ്പമുള്ള ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ബീഫ് വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബീഫ് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും മസാലക്കൂട്ട് മാത്രം വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഞാൻ വേവിച്ച് ചെറുതായിട്ട് പൾസ് ചെയ്തെടുത്തിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ബീഫിന് പകരം ചിക്കൻ ആണെങ്കിലും നമുക്കിതുപോലെ തന്നെ വേവിച്ചിട്ട് ഒന്ന് പൾസ് ചെയ്ത് ചേർത്ത് കൊടുത്താലും അങ്ങനെ ഒരു ഫില്ലിംഗ് ആണെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഫില്ലിംഗ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്തിയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട്ടപ്പുട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ സാധാരണ പുട്ട് തയ്യാറാക്കി എടുക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിൽ. മസാലക്കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അവസാനം കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിരുന്ന പുട്ടുപൊടി ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഈ പുട്ടുപൊടി ഇരിക്കുന്നത്. നമ്മൾ മസാല വഴറ്റിയെടുക്കുന്ന ആ ഒരു ടൈം കൊണ്ട് ഈ പുട്ടുപൊടി നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുമുണ്ട്. അങ്ങനെ നമ്മൾ കുതിർത്തിയെടുത്ത ഈ ഒരു പുട്ടുപൊടി വെച്ചിട്ട് നമ്മൾ ഈ Vattaputtu തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായി കിട്ടും. ഇനി നമ്മൾ സ്റ്റീൽ പ്ലേറ്റിലാണിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. പുട്ടുപൊടി ആയതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് വാഴയില ഉണ്ടെങ്കിൽ വാഴയില ആ പ്ലേറ്റിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ വാട്ടിയെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. എൻ്റെ കയ്യിൽ വാഴയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലൊരു കോട്ടൺ തുണിയാണ് എടുത്തേക്കുന്നത്. ആദ്യത്തെ ഒരു ലെയർ നമ്മൾ നനച്ചു വെച്ചിരുന്ന പുട്ടുപൊടി വെച്ച് കൊടുക്കണം. നമ്മൾ പ്ലേറ്റിലോട്ട് ഡയറക്റ്റായിട്ട് പുട്ടുപൊടി ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റ് ഷേപ്പിൽ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റില്ല. കാരണം പുട്ടുപൊടിക്ക് അത്ര ഒരു പശപ്പില്ലല്ലോ, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ഇതുപോലെ ഒരു കോട്ടൺ തുണി എടുത്തേക്കുന്നത്. താഴത്തെ ഒരു ലെയർ നല്ല രീതിയിൽ തന്നെ പുട്ടുപൊടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് സ്പൂണ് കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. രണ്ടാമത്തെ ലെയർ മുഴുവനും ആ ഒരു മസാലക്കൂട്ടാണ് വെച്ച് കൊടുക്കുന്നത്. മസാലക്കൂട്ടിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ആ ഒരു കൂട്ടും കൂടെ നമുക്ക് രണ്ടാമത്തെ ലെയറായിട്ട് വെച്ച് കൊടുത്ത് അതും ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Vattaputtu റെസിപ്പിയാണ്. കൂട്ടുകാർ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. പുട്ടുകുറ്റിയിൽ നമ്മൾ മസാലയൊക്കെ വെച്ചിട്ടും masala puttu തയ്യാറാക്കിയെടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നമ്മൾ വട്ടയപ്പമൊക്കെ കട്ട് ചെയ്ത് കഴിക്കുന്ന ആ ഒരു രീതിയിൽ ഇങ്ങനെ പുട്ട് തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റും. ഓരോ പീസ് കട്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. മസാലക്കൂട്ടെല്ലാം വെച്ച് കൊടുത്ത ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതാണ് അതിൻ്റെ മുകളിലോട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനിയും ആ തേങ്ങാക്കൂട്ടിൻ്റെ മുകളിലോട്ട് ബാക്കിയുള്ള പുട്ടുപൊടിയും കൂടെ നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കി എടുക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ നനച്ചു വെച്ചിരുന്ന പുട്ടുപൊടിയും മസാലയെല്ലാം ഫില്ല് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കറുത്ത എള്ളും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതും ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് മൂടിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. വാഴയിലയാകുമ്പോൾ വാട്ടിയിട്ട് തന്നെ എടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു കിഴി പോലെ കെട്ടിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് ആവി കൊള്ളിച്ചെടുക്കണം. ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റോളം എടുക്കും ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാൻ. ഞാനൊരു മുപ്പത്തഞ്ച് മിനിറ്റോളം ആവി കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത ഒരു മണമൊക്കെ വരുന്നുണ്ട്. പുട്ടൊക്കെ വെന്ത് വരുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ആ ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ചൂടാറിയ ശേഷം മാത്രമേ ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാവൂ. കാരണം പുട്ടുപൊടി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചൂടെല്ലാം ആറി കറക്റ്റ് സെറ്റായിട്ട് വന്നാലേ പറ്റുകയുള്ളൂ.
നല്ലതുപോലെ ചൂടാറിയ ശേഷമാണ് ഞാൻ ഇതുപോലെ വേറൊരു പാത്രം ഒന്ന് ചരിച്ച് വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് തട്ടിക്കൊടുത്താൽ നമുക്കിതുപോലെ തന്നെ കറക്റ്റായിട്ട് ഒരു വട്ടയപ്പത്തിൻ്റെ രീതിയിൽ Vattaputtu തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ചൂടാറിയ ശേഷം മാത്രമേ ഇതുപോലെ ഡിമോൾഡ് ചെയ്തെടുക്കാവൂ. എന്നും നമ്മൾ ഒരേ രീതിയിലൊക്കെയല്ലേ പുട്ട് തയ്യാറാക്കി കഴിക്കുന്നത്. ഈ ഒരു രീതിയിൽ കൂട്ടുകാരൊന്ന് തയ്യാറാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് നമുക്കിത് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. വാഴയില ഉണ്ടെങ്കിൽ വാഴയിലയിൽ തന്നെ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. വാഴയിലയിൽ ഈ പുട്ടൊക്കെ വെന്ത് വരുമ്പോൾ അതിൻ്റെ ഒരു മണമെന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങാണ്. ഇങ്ങനെയൊന്ന് പുട്ട് തയ്യാറാക്കി കഴിച്ചു നോക്കിക്കേ. നമ്മൾ മസാല പുട്ടൊക്കെ കഴിക്കുന്ന പോലെ തന്നെ വട്ടപ്പുട്ടായിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. കൂട്ടുകാർക്ക് വേണമെങ്കിൽ മധുരത്തിൻ്റെ ഒരു ഫില്ലിങ് കൊടുത്തിട്ടും ഈ Vattaputtu തയ്യാറാക്കി എടുക്കാവുന്നതാണ്. തേങ്ങായും ശർക്കരയും ഒക്കെ ചേർത്തിട്ട് ആ ഒരു ഫില്ലിങ് സെൻറ്ററിൽ കൊടുത്തിട്ടും നമുക്കിതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ്ങിൽ നമുക്ക് ചായയോടൊപ്പം സെർവ് ചെയ്യാനാണെങ്കിലും കിഡു ഐറ്റം തന്നെയാണ്. ഈ രുചികരമായ റെസിപ്പി കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് പങ്കുവെച്ച് കൊടുക്കാനായിട്ട് മറന്നു പോകില്ല ഈ വീഡിയോ. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള രുചിക്കൂട്ടുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് വീണ്ടും എത്തുന്നതാണ്. Thanks for watching.